നിലാവിൻ്റെ വെളിച്ചം കൊണ്ട് ആ രാത്രിയും നമുക്ക് പകലെന്ന് തോന്നിപ്പോകും, അത്രയ്ക്കുണ്ടായിരുന്നു. ആകാശത്തെ തിരക്ക് കാണുമ്പം രാവിലത്തെ നഗരത്തിലെ തിരക്കിനോളം വരില്ലല്ലോ. ഇതാണ് നീരജ, നമ്മുടെ കഥയിലെ നായിക. ഇവളെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ കഥ പോകുന്നത്. ഇവളെ നമുക്ക് പരിചയപ്പെടാം. ഇവൾ രാജ് മാർക്കറ്റിംഗ് കമ്പനീസിലെ അഡ്വർടൈസറായി വർക്ക് ചെയ്യുന്നു. എന്ന് വെച്ചാൽ സ്വന്തം കാലിൽ നിൽക്കുന്നു. ഒറ്റയ്ക്കാണ് താമസവും. ജോലി ആവശ്യാർത്ഥമാണ് അവൾ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. അവളുടെ വീട് കുറച്ച് ദൂരെയാണ്. അച്ഛനും അമ്മയുമുണ്ട്. രാത്രി ഒരു ഡിന്നറിന് പോയതിനാൽ വരാൻ ലേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം കിടക്കേണ്ട ഭാഗം നോക്കുകയാണ്. കാരണം നാളെ ഒഴിവ് ദിവസമല്ല, അതുകൊണ്ട് തന്നെ നേരത്തെ പോവുകയും വേണം. അങ്ങനെ അവൾ ഉറങ്ങാൻ കിടന്നു. നേരം പുലർന്നു. രാവിലെ പതിവ് പോലെ പാൽക്കാരൻ രാമേട്ടൻ വന്നു. രാമേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നീരജ ഇവിടെ താമസമാക്കിയിട്ട് ആറ് മാസം ആയി. അന്നു മുതലുള്ള പരിചയമാണ്. അതുകൊണ്ട് തന്നെ അധിക ദിവസവും നീരജയെ പുറത്ത് കാണാതിരുന്നാൽ രാമേട്ടൻ ഉള്ളിൽ കയറി നോക്കുമായിരുന്നു. നീരജ ഉറക്കം എണീറ്റിനെങ്കിൽ മുൻഭാഗത്തെ ഡോർ തുറന്നിരിക്കും. ഇന്നും അതുപോലെ തന്നെ രാമേട്ടൻ കണ്ടു. രാമേട്ടൻ വേഗം ഉള്ളിലേക്ക് പോയി. അപ്പോൾ പതിവ് പോലത്തെ കാഴ്ചയല്ലായിരുന്നു അന്ന് കണ്ടത്. വീടിൻ്റെ സെൻട്രൽ ഹാളിൽ കഴുത്തറുത്ത നിലയിൽ നീരജയാണ് അയാൾ കണ്ടത്. അയാൾ അലറിക്കരഞ്ഞു. കാരണം അയാൾക്ക് നീരജയെ സ്വന്തം മോളെപ്പോലെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. എന്നിട്ട് അദ്ദേഹം എല്ലാവരെയും വിവരം അറിയിച്ചു. നീരജയുടെ അമ്മയും അച്ഛനെയും പോലീസിനെയും എല്ലാവരെയും. പോലീസ് വന്ന് അന്വേഷണം തുടങ്ങി. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഓരോരുത്തരായി ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആദ്യം തന്നെ ഡെഡ് ബോഡി ആദ്യം കണ്ട രാമേട്ടനോടായിരുന്നു ചോദ്യം. നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ വേറെ ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് പോലീസ് രാമേട്ടനോട് ചോദിച്ചു. അപ്പം രാമേട്ടൻ മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ വരുമ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല മുൻഭാഗത്തെ കതക് കുറ്റിയിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തള്ളുമ്പോഴത്തേക്ക് ഡോർ തുറന്നിരുന്നു. ഓഹോ, അങ്ങനെയാണോ? ശരി, ഇപ്പം നിങ്ങൾക്ക് പോകാം. പിന്നെ വീണ്ടും വിളിക്കുമ്പോൾ വരണം. രാമേട്ടൻ മറുപടി പറഞ്ഞു, ആ ശരി, വരാം സാർ. പിന്നീട് നീരജയുടെ അച്ഛനോടായിരുന്നു ചോദിച്ചത്.
നീരജ് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? അല്ല, അങ്ങനെ ആരുമില്ല. ശരി, ഒന്നുകൂടി ഓർത്തു നോക്കൂ, ആലോചിക്കാം.
അങ്ങനെയായിരുന്നു നീരജയുടെ അച്ഛൻ മറുപടി പറഞ്ഞത്. അങ്ങനെ ദിവസം ഒന്ന് കഴിഞ്ഞു നീരജ മരിച്ചിട്ട്. അങ്ങനെ അച്ഛനോടും അമ്മയോടും സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. പോലീസുകാർ ഓരോന്നായി ചോദിക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് കരച്ചിലും സങ്കടവും സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവൾ ആകെ ഒറ്റൊരു മോളായിരുന്നു. സാറേ, എനിക്ക് ആകെ ഒരു മോളേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ കൊന്നതാരായാലും അവളെ വെറുതെ വിടാൻ പാടില്ല.
അവളോട് ഞാൻ അന്നേ പറഞ്ഞതാ, മോളെ ഒറ്റയ്ക്ക് താമസിക്കണ്ട, പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും താമസിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. ഇങ്ങനെ പറഞ്ഞ ആ അമ്മ കരയാൻ തുടങ്ങി. പിന്നീട് അച്ഛനെ മാറ്റി നിർത്തി പോലീസുകാരൻ ചോദ്യം ചോദിച്ചു, നീരജയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുള്ളതായി നിങ്ങൾക്കിതുവരെ തോന്നിയിട്ടില്ലേ? അച്ഛൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ എന്നേക്കാൾ കൂടുതൽ അവളെ ഫ്രണ്ട്സിനെ അറിയുമായിരിക്കും ഇതൊക്കെ. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, ആരൊക്കെയാണ് അവളുടെ ഫ്രണ്ട്സ്? അവൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, സൗമ്യ. അവളോട് ചോദിച്ചാൽ ചിലപ്പോൾ കൂടുതൽ അറിയാൻ പറ്റും. പിന്നെ നീരജയുടെ സുഹൃത്ത് സൗമ്യയെ വിളിപ്പിച്ചു. അവളോടും ചില കാര്യങ്ങൾ പോലീസുകാരൻ ചോദിച്ചു. നീരജയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? അപ്പോൾ സൗമ്യ മറുപടി പറഞ്ഞു, അവൾക്കാരും ശത്രുക്കളുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, സന്ദീപ്. അവനുമായിട്ട് ഇടയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു, അത് മാത്രം അറിയാം. എന്നാൽ കൂടിയും സന്ദീപ് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. പോലീസുകാരൻ അത് കേട്ടതും ചോദിച്ചു, അവർ തമ്മിൽ എത്ര വർഷത്തെ റിലേഷൻഷിപ്പാണ്? അപ്പോൾ സൗമ്യ പറഞ്ഞു, അവരൊരു രണ്ട് വർഷത്തോളമായി ഈ റിലേഷൻഷിപ്പിൽ തന്നെ പോകുന്നുണ്ട്. അവനും അവളും ഇടയ്ക്ക് ഇതേപോലെ സൗന്ദര്യപ്പിണക്കം ഉണ്ടാവാറുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ കഥയുടെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം അടുത്ത ഭാഗത്തിനായി നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.